പൂരം കലക്കലിൽ വീണ്ടും അന്വേഷണം വരും. എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളിയിരിക്കുകയാണ്. ഡി ജി പി ഉന്നയിച്ച ആരോപണങ്ങളിൽ വീണ്ടും അന്വേഷണം വരും എന്ന് തന്നെയാണ് പുതിയ വിവരം. ആഭ്യന്തര സെക്രട്ടറിയുടെ നിർദ്ദേശം വരട്ടെ എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. തൃശൂർ പൂരം കലക്കൽ സംബന്ധിച്ച് തുടരന്വേഷണം ഉണ്ടാകുമെന്ന സൂചന മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരുന്നു. A D G P M R Ajith കുമാറിന്റെ പൂരം അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവിയുടെ ശുപാർശയോടെ തനിക്ക് ലഭിച്ചതായി മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുകയും ചെയ്യും. അതാണ് നടപടിക്രമം. അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഡി ജി പിയുടെ നേതൃത്വത്തിൽ വീണ്ടും അന്വേഷിക്കണോ എന്ന കാര്യം ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് ശേഷമാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പൂരം കലക്കലിൽ അന്വേഷണം വരുമെന്ന് വ്യക്തമാകുന്നത്. പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധനയ്ക്കായി ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറി. റിപ്പോർട്ടിൽ വീഴ്ചയുണ്ടോ, പുതിയതായി അന്വേഷണം നടത്തണോ, പുതിയ അന്വേഷണ വിഷയങ്ങൾ ഉൾപ്പെടുത്തണോ എന്നിവയടക്കമുള്ള കാര്യങ്ങളാണ് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുക. ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടരന്വേഷണത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യും. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതും ഇതിനുശേഷം ആകാനാണ് സാധ്യത. എന്തായാലും തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ടെന്നും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്നതായും A D G P Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതായാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. പൂരം നടത്തിപ്പിൽ A D G P M R Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ വീഴ്ചയുണ്ടായെന്ന് പോലീസ് മേധാവി എസ് ദർവേസ് സാഹിബ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. പൂരം അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും ശുപാർശ ചെയ്തിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിഗണനയ്ക്ക് റിപ്പോർട്ട് വെച്ചത്. A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ നിലപാട് ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് വിശദമായ പരിശോധനയ്ക്ക് ആഭ്യന്തര വകുപ്പ് നിർബന്ധിതരായിരിക്കുന്നത്. എ ഡി ജി പിയെ മാറ്റണമെന്നാണ് സി പി ഐ നിലപാട്. ആർ എസ് എസ് ഉന്നത നേതാക്കളെ A D G P Ajith Kumar സന്ദർശിച്ച വിവരം പുറത്തു വന്നതോടെയാണ് പ്രതിപക്ഷവും ഘടകകക്ഷികളും അതിശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ മധ്യസ്ഥനായാണ് A D G P R S S നേതാക്കളെ കണ്ടതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. കൂടിക്കാഴ്ച സംബന്ധിച്ച അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് M Vincent M L A മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. എന്തായാലും പൂരം കലക്കലിൽ വീണ്ടും അന്വേഷണം വന്നിരിക്കുകയാണ്. എ ഡി ജി പിയുടെ റിപ്പോർട്ട് പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഡി ജി പി ഉന്നയിച്ച ആരോപണങ്ങളിൽ വീണ്ടും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഭ്യന്തര സെക്രട്ടറിയുടെ നിർദ്ദേശം വരട്ടെയെന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഈയൊരു നടപടി വന്നത്.